മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്ന് പത്ത് ദിനം പിന്നിടുമ്പോൾ ശബരിമലയിൽ ദർശനം നടത്തിയത് പത്ത് ലക്ഷത്തോളം തീർത്ഥാടകർ. മകരവിളക്കിന് മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ വൻ തീർത്ഥാടക പ്രവാഹമാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്നത് മുതൽ ലക്ഷത്തിനടുത്ത് തീർത്ഥാടകരാണ് പ്രതിദിനം ദർശനത്തിനായി എത്തുന്നത്. പരമ്പരാഗത പാതയായ എരുമേലി അഴുത വഴിയും കാനനപാതകളായ പുല്ലുമേട് വഴിയുമുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവാണ് ഇക്കുറിയുണ്ടായത്. മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ മുപ്പതിന് നട തുറന്നപ്പോൾ ആരംഭിച്ച തിരക്ക് ഇടതടവില്ലാതെ തുടരുകയാണ്. പുതുവർഷത്തിലെ ആദ്യ ദിനങ്ങളിൽ ഒരു ലക്ഷത്തിലും അധികമായിരുന്നു തീർത്ഥാടകരുടെ എണ്ണം. വെള്ളിയാഴ്ച മാത്രമാണ് എണ്ണം ഒരു ലക്ഷത്തിലും താഴെയെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് വരെ ലഭിച്ച കണക്കനുസരിച്ച് അറുപത്തയ്യായിരത്തി തൊണ്ണൂറ് പേർ ശബരിമലയിൽ ദർശനം നടത്തി. മകരവിളക്ക് ക്രമീകരണങ്ങളുടെ ഭാഗമായി ശബരിമല ദർശനത്തിനായുള്ള സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ബുധനാഴ്ച മുതൽ നിർത്തലാക്കി. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് എത്തുന്നവർക്ക് മാത്രമേ ദർശനം ലഭിക്കുകയുള്ളൂ. പതിമൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി പ്രതിദിനം എൺപതിനായിരം പേർക്കാണ് ദർശനം ഒരുക്കുന്നത്. പതിനാലിന് അൻപതിനായിരം പേർക്കും മകരവിളക്ക് ദിനമായ പതിനഞ്ചിന് നാൽപ്പതിനായിരം പേർക്കുമാണ് വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്. Youtalk Sabarimala.